4:9 രണ്ടാമത് എന്റെ ശ്രദ്ധയുടെ കണ്ണുടക്കിയ ചോദ്യം, അവൻ എവിടെ? എല്ലാരും ഉണ്ടേ? അവൻ എവിടെ? ആരാന്നറിയാമോ? ഒരുമിച്ച് ആരാധനയ്ക്ക് പോയവൻ, ഒരുമിച്ച് ഒരിടത്ത് ആരാധിച്ചവൻ, ഒരുമിച്ച് ഒരിടത്ത് വഴിപാട് നടത്തിയവൻ, ആരാധന സ്ഥലത്ത് തന്നെ ഒരാരാധകൻ മറ്റൊരാരാധനെ അപകായപ്പെടുത്താൻ കാരണം ഇതല്ല, ചിന്തയാ. എന്നെക്കാൾ അവൻ വളരുമോ? അവൻ എന്നെക്കാൾ പാടി വലുതാകുമോ? അവൻ പ്രസംഗിക്കുമ്പോ ഞാൻ കൈയടിച്ച് ഗ്ലോറി പറഞ്ഞ് അവൻ വലിയ പ്രസംഗകനാകുമോ? സഭയ്ക്കകത്ത് നോക്കിയാൽ മതി. രണ്ട് സഹോദരിമാരും ഒരു സഹോദരനും പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ സഭയിലെ ഏതെങ്കിലും ഒരു സഹോദരി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ബാക്കി സഹോദരിമാരെല്ലാം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടുണ്ടെങ്കിൽ സൈലന്റ് ആവും. ഞാനൊരല്പം നിരൂപകനും എഴുത്തുന്ന പ്രശ്നമൊക്കെ ഉണ്ടായോണ്ട് ഞാനത് അന്വേഷിച്ചു പോയപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഗ്ലോറി പറഞ്ഞ് ഞാൻ കൈയടിച്ച് നീ വലിയ ആളാവണ്ട. ഒരു ചോദ്യം എല്ലാ സഭയിലും മുഴങ്ങട്ടെ, നിന്റെ കൂടെ ആരാധനയ്ക്ക് ഇറങ്ങിയവൻ എവിടെ? നിന്റെ കൂടെ ഒരുമിച്ച് ആരാധിച്ചവൻ എവിടെ? ആലയത്തിന്റെ അകത്ത്, ആത്മീക സമൂഹത്തിന്റെ അകത്ത് ചിന്തയ്ക്കുള്ളിൽ അസൂയ, ചിന്തയ്ക്കുള്ളിൽ പാപം വന്നിട്ട് ആരാധകന്മാരുടെ അഭിമാനിക്കുന്ന മണ്ണിൽ തന്നെ ആരാധകൻ മറ്റൊരാരാധകനെ ഒടുക്കിക്കളയുന്നതല്ലാതെ ഈ കാലത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ദൈവസഭ മടങ്ങി വരണമെന്ന് പറഞ്ഞാൽ എത്ര പേർ ശക്തിയോടൊരു ഹല്ലേലൂയ പറയും? നമ്മുടെ മനസ്സെങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾക്ക് ലോകത്തെ കാണാൻ പറ്റും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ചില ആൾക്കാർ അവിടുന്ന് വരുമ്പോഴേ നമ്മൾ പറയും, അവൻ്റെ വരവ് കണ്ടോ, ഒരു മൊടയാണെന്നാ തോന്നേ. ആ വരവും പോക്കും കണ്ടാലറിയാം ആളൊരു വഴക്കാളിയാണ്. ഓ, പറയാത്ത ആൾക്കാരായിരിക്കുന്നല്ല. നമുക്ക് ഒരു പരിചയം, അവരുടെ അപ്പനേതാ അമ്മയേതാ വീട് എവിടാന്നൊന്നും അറിയണ്ട. നമ്മൾ പറയും കണ്ടാലറിയാവുന്ന ഇതൊക്കെ എന്താണ്. നമ്മൾ അപ്പോഴേ ഒരു പിക്ചർ വെക്കും. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്, ഒന്ന് അടുത്തെങ്കിൽ അടുത്തറിഞ്ഞെങ്കിൽ സഹായകരമാകേണ്ടുന്ന ആശ്വാസമാകേണ്ടുന്ന ഒരു സ്നേഹിതനെ ആയിരിക്കാം ചിന്ത കൊണ്ട് നിങ്ങൾ അകറ്റി നിർത്തുന്നത്. ഞാനൊരിക്കൽ ബിഷപ്പ് ജെറോം നഗർ നിൽക്കുക, ഏതാണ്ടും ഇതുപോലെ ക്രിസ്മസോ ഓണോ ഒക്കെ നടക്കുന്ന ഒരു ആഘോഷത്തിന്റെ ദിനങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മകളിലുള്ളത്. കുറേ വർഷത്തിന് മുമ്പ് ബിഷപ്പ് ജെറോ നഗറിൽ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കൂട്ടമുണ്ട്, എന്തൊക്കെയോ പരിപാടി കച്ചവടങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നു. ഒരു പുരോഹിതൻ, ലോഹയ്ക്കിട്ട ഒരു പുരോഹിതൻ അവിടെ എൻ്റെ അടുക്കൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് തിരിച്ചു വന്ന് എൻ്റെ അടുത്ത് മുഖത്ത് നോക്കിയിട്ട് ഹലോ. ഞാൻ പറഞ്ഞു ഹലോ, എന്നിട്ട് ചിരിച്ചു. അടുത്ത പുള്ളിയുടെ ചോദ്യം, രാജൻ പി ദേവിന്റെ ആരായിട്ട് വരും? ഓ, രാജൻ പി ദേവനെ മനസ്സിലാക്കാത്ത ആൾക്കാർ ഇപ്പൊ ആളില്ലെന്നാ തോന്നുന്ന, മരിച്ചു പോയി കാണും. നാടകരംഗത്ത് നിന്ന് സിനിമാ വെള്ളിത്തിരയിലേക്ക് കഥാപാത്രമായി അഭിനയിക്കാൻ വന്ന് വെള്ളിത്തിരയിൽ മിന്നിത്തിളങ്ങിയ ഒരു സിനിമാ നായകനാണ്. പഠിച്ചപ്പോഴാ മനസ്സിലായേ പുള്ളിയിൽ എല്ലാ സിനിമയിലും വില്ലനാ. അപ്പൊ എനിക്ക് മനസ്സിലായി അച്ഛൻ എന്നെ കണ്ടപ്പോഴേ വില്ലനായിട്ടാ തോന്നി. ഞാൻ ഉടനെ പറഞ്ഞു, അന്നേരം തന്നെ പറഞ്ഞു, രാജൻ പി ദേവന്റെ ആരുമല്ല, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അടുത്ത അച്ഛൻ എഴുതുന്ന കഥയിൽ ഞാൻ വില്ലനായിരുന്നേനു. നമ്മുടെ മനസ്സിൽ ഇതുണ്ട്, കാണുമ്പോഴേ വിധി എഴുതുക, മുഖം കാണുമ്പോഴേ വിധി എഴുതുക. എന്നിട്ട് നമ്മൾ പറയും അവൾ അങ്ങന, അവൻ അങ്ങനാന്ന് പറയും. ഒരിക്കൽ മനസ്സ് ഭയങ്കര അസ്വസ്ഥമായ ഒരു യുവാവ് മനഃശാസ്ത്രജ്ഞനെ കാണാൻ വന്നു. മനഃശാസ്ത്രജ്ഞൻ അദ്ദേഹത്തെ കൗൺസിൽ ചെയ്യുന്നതിനിടയിൽ അവിടെ ഉണ്ടായിരുന്നൊരു ബോർഡിലേക്ക് ഒരു വരയിട്ടു. ശ്രദ്ധിക്കുന്നുണ്ടോ കുഞ്ഞുങ്ങൾ? ഒരു വരയിട്ട്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്നാ കാണുന്നേ, നീ എന്നാ ഇപ്പൊ കാണുന്നേ? അവൻ പറഞ്ഞു, ഒരു സ്ത്രീ നിൽക്കുന്നു. അന്നേരം അയാള് നടുക്കൂടൊരു വരയിട്ടു. ഇപ്പൊ എന്നാ കാണുന്നേ? ഒരു സ്ത്രീ കിടക്കുന്നു. പിന്നെ അയാളൊരു വട്ടമിട്ടു. അന്നേരം അയാൾ പറഞ്ഞു, ഒരു സ്ത്രീ എന്തോ കുനിഞ്ഞെടുക്കുന്നു. രോഗത്തിന്റെ കാരണം ഡോക്ടർ പറഞ്ഞു, നിന്റെ രോഗം നിയന്ത്രണമില്ലാത്ത ചിന്തയാണ്. ഉടനെ രോഗി, ഹാ അത് കൊള്ളാം, വല്ലോ പെണ്ണുങ്ങളുടെയൊക്കെ പടം വരച്ച് വെച്ചതും പോരാ, അത് കണ്ട ഞാൻ പറഞ്ഞതാ ഇപ്പൊ കുഴപ്പം. ബോർഡിൽ വരച്ചതെന്തുവാ, പുള്ളി കണ്ടതെന്തുവാ, ഡോക്ടർ എന്തിനാ അത് ചെയ്ത്? അവന്റെ രോഗം മനസ്സിലാക്കി പറഞ്ഞപ്പോൾ അവൻ തിരിച്ചു പറഞ്ഞു എന്നാ. എവിടാ പ്രശ്നം എന്നറിയാമോ? പാടിയപ്പോഴേ ചിന്തിച്ചു എന്നെക്കുറിച്ചാണ്, പ്രസംഗിച്ചപ്പോഴേ ചിന്തിച്ചു എന്നെക്കുറിച്ചാണ്. അന്നേരം പാപത്തിൻ്റെയും പ്രശ്നത്തിൻ്റെയും കാരണം അടുത്തിരിക്കുന്നവനല്ല, പഠിക്കുന്ന കോളേജല്ല, പഠിക്കുന്ന സ്കൂളല്ല, ജോലി ചെയ്യുന്ന സ്ഥലമല്ല, വീട് കരവാളൂരായതുകൊണ്ടല്ല, വീട് വിളക്കുടിയിലായിപ്പോയോണ്ടല്ല, വീട് ചെമ്മന്തൂരായോണ്ടുമല്ല, ചിന്നക്കടയിൽ വീടായിരുന്നെങ്കിൽ ഞാൻ അപ്പം അങ്ങ് പൊളിച്ചേനം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവർ ഒരു കാര്യം ഓർത്തോ, പരിസ്ഥിതികളല്ല ചിന്തയ്ക്ക് കടിഞ്ഞാണിട്ടാൻ കഴിയാത്തത്.